എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും Exam Focus ഇലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. SREENARAYANAGURU OPEN UNIVERSITY യുടെ നാലു വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള രണ്ടാം സെമസ്റ്ററിലെ ക്രിമിനോളജി എന്ന മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിന്റെ പഠനമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. Unit one, Crime and Perspectives. ചോദ്യം ഒന്ന്, ക്രിമിനോളജി എന്ന പഠനശാഖയുടെ പ്രസക്തിയും അടിസ്ഥാന ലക്ഷ്യങ്ങളും എന്തെല്ലാം? What are the relevance and basic objectives of criminology as a discipline? ഉത്തരം, കുറ്റകൃത്യങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നു, അവ എങ്ങനെ തടയാം, സമൂഹത്തിൽ അതിന്റെ സ്വാധീനം എന്താണ് എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് ക്രിമിനോളജി. കുറ്റകൃത്യം, അതിന്റെ സ്വഭാവം, വ്യാപ്തി എന്നിവ മനസ്സിലാക്കുക, കുറ്റകൃത്യ സ്വഭാവത്തിലേക്കുള്ള ബഹുമുഖ ഘടകങ്ങളെ ചർച്ച ചെയ്യുക, വ്യതിചലിക്കുന്ന സ്വഭാവം തിരുത്താനും മെച്ചപ്പെടുത്താനും ഉപയോഗിക്കുന്ന സാമൂഹിക ഇടപെടലുകൾ വ്യക്തമാക്കുക എന്നിവയാണ് ഈ പഠനശാഖയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ചോദ്യം രണ്ട്, കുറ്റകൃത്യം എന്ന പദത്തെ നിയമപരവും സാമൂഹികവുമായ കാഴ്ചപ്പാടുകളിൽ നിർവചിക്കുക. Define the term crime from legal and sociological perspectives. ഉത്തരം, കുറ്റകൃത്യത്തിന് നിർവചനം രണ്ട് തരത്തിൽ നൽകാം. നിയമപരമായ കാഴ്ചപ്പാടിൽ നിയമത്താൽ നിരോധിക്കപ്പെട്ട കാര്യങ്ങളെ ലംഘിക്കുന്ന പ്രവൃത്തിയെയാണ് കുറ്റകൃത്യം എന്ന് പറയുന്നത്. പോൾ ടാപ്പന്റെ അഭിപ്രായത്തിൽ ക്രിമിനൽ നിയമത്തിന്റെ ലംഘനമായ യാതൊരുവിധ പ്രതിരോധമോ ന്യായീകരണമോ ഇല്ലാതെ മനഃപൂർവ്വം ചെയ്യുന്ന പ്രവൃത്തിയാണ് കുറ്റകൃത്യം. സാമൂഹികമായ കാഴ്ചപ്പാടിൽ സമൂഹത്തിന്റെ പൊതുവായ മൂല്യങ്ങൾക്കെതിരായ സാമൂഹിക വിരുദ്ധ സ്വഭാവമാണ് കുറ്റകൃത്യം. ഇത് സാമൂഹിക ശിഥിലീകരണത്തിന്റെ ഒരു ലക്ഷണമാണ്. ചോദ്യം മൂന്ന്, ക്രിമിനോളജി എന്നാൽ എന്ത്? അതിന്റെ അടിസ്ഥാന തത്വങ്ങൾ വിശദീകരിക്കുക. What is criminology? Explain its basic principles. ഉത്തരം, കുറ്റകൃത്യങ്ങളുടെ സ്വഭാവം, വ്യാപ്തി, കാരണങ്ങൾ, നിയന്ത്രണം എന്നിവയെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് ക്രിമിനോളജി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇറ്റാലിയൻ നിയമജ്ഞനായ പ്രൊഫസർ റാഫേൽ ഗരോഫാലോയാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. ഇതൊരു ബഹുമുഖ പഠനശാഖയാണ്. ഇതിന്റെ രണ്ട് അടിസ്ഥാന തത്വങ്ങൾ താഴെ പറയുന്നവയാണ്. നല്ലും ക്രൈമൻ സൈൻ ലീഗെ, നിയമമില്ലാതെ കുറ്റകൃത്യമില്ല. നല്ലും പീന സൈൻ ലീഗെ, നിയമമില്ലാതെ ശിക്ഷയില്ല. ചോദ്യം നാല്, എന്താണ് പീനോളജി? ക്രിമിനോളജിയുമായി ഇതിന് എന്ത് ബന്ധമാണുള്ളത്? What is penology? How is it related to criminology? ഉത്തരം, കുറ്റകൃത്യങ്ങളുടെ നിയന്ത്രണം, തടയൽ, കുറ്റവാളികളുടെ കസ്റ്റഡി, ചികിത്സ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് പീനോളജി. ക്രിമിനോളജിയുടെ ശാഖയായി ഇതിനെ കണക്കാക്കുന്നു. ക്രിമിനോളജി കുറ്റകൃത്യത്തിന്റെ കാരണങ്ങൾ കണ്ടെത്തുമ്പോൾ പീനോളജി ശിക്ഷയുടെയും തിരുത്തൽ നടപടികളെയും ലക്ഷ്യങ്ങളെയും രീതികളെയും കുറിച്ചാണ് പഠിക്കുന്നത്. ക്രിമിനോളജി എന്തുകൊണ്ട് കുറ്റകൃത്യം സംഭവിക്കുന്നു എന്ന് അന്വേഷിക്കുമ്പോൾ പീനോളജി കുറ്റവാളിയോട് എങ്ങനെ പ്രതികരിക്കണം എന്ന് അന്വേഷിക്കുന്നു. ഇവ രണ്ടും ക്രിമിനൽ നിയമത്തിലൂടെയാണ് നടപ്പിലാക്കുന്നത്. ചോദ്യം അഞ്ച്, എന്താണ് ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ? ഇന്ത്യയിൽ ഇതിന്റെ ഘടനയും ലക്ഷ്യങ്ങളും വ്യക്തമാക്കുക. What is the criminal justice system? Explain its structure and objectives in India. ഉത്തരം: കുറ്റകൃത്യങ്ങൾ തടയുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണിത്. കുറ്റകൃത്യ നിയന്ത്രണം, പൊതുസമാധാനം നിലനിർത്തൽ, ഇരകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കൽ, കുറ്റവാളികളെ ശിക്ഷിക്കുകയും പുനരധിവസിപ്പിക്കുകയും ചെയ്യുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. ഇന്ത്യയിൽ പോലീസ്, കോടതി, തിരുത്തൽ സംവിധാനങ്ങൾ എന്നിവയാണ് ഇതിന്റെ പ്രധാന ഘടകങ്ങൾ. ഈ തിരുത്തൽ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ചുള്ള പഠനമാണ് പീനോളജി. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ്, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത ബി എൻ എസ് എസ് തുടങ്ങിയവ ഈ സംവിധാനത്തിലെ സുപ്രധാന പരിഷ്കാരങ്ങളാണ്. ചോദ്യം ആറ്, പാപം, കുറ്റകൃത്യം, ദുശീലം, തെറ്റ് എന്നിവ തമ്മിലുള്ള വ്യത്യാസം ഉദാഹരണ സഹിതം വിശദീകരിക്കുക. Explain the difference between sin, crime, vice and wrong with examples. ഉത്തരം: പാപം മതപരമായ നിയമങ്ങളുടെ ലംഘനമാണ്. ഉദാഹരണത്തിന് നുണ പറയുന്നത് ഒരു പാപമായി കണക്കാക്കാം. എന്നാൽ എല്ലാ നുണ പറയലുകളും നിയമപരമായി കുറ്റകൃത്യം ആകണമെന്നില്ല. കുറ്റകൃത്യം, ക്രൈം, രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ ലംഘനമാണിത്. ഉദാഹരണത്തിന് കോടതിയിൽ കള്ളസത്യം ചെയ്യുന്നത് കുറ്റകൃത്യമാണ്. ദുശീലം, ചൂതാട്ടം, മദ്യപാനം പോലുള്ള അധാർമികമായ വ്യക്തിഗത ശീലങ്ങളാണിത്. ഇവയെല്ലാം നിയമവിരുദ്ധം ആകണം എന്നില്ല. തെറ്റ്, സാമൂഹികമായോ ധാർമ്മികമായോ തെറ്റായ പ്രവൃത്തിയാണ് തെറ്റ് എന്ന് പറയുന്നത്. ഇത് നിയമപരമ നിയമപ്രകാരം കുറ്റകൃത്യം ആകണമെന്നില്ല. ഉദാഹരണം, സുഹൃത്തിന്റെ ഗൃഹപാഠം കോപ്പിയടിക്കുന്നത്. ചോദ്യം ഏഴ്, വ്യതിചലനം, ബാലകുറ്റകൃത്യം എന്നിവയെക്കുറിച്ച് വിവരിക്കുക. Describe deviance and juvenile delinquency. ഉത്തരം: വ്യതിചലനം, അതായത് ഡീവിയൻസ്, സമൂഹത്തിലെ പൊതുവായ നിയമങ്ങളിൽ നിന്നോ പ്രതീക്ഷകളിൽ നിന്നോ ഉള്ള വ്യതിചലനമാണിത്. ഇത് ഔപചാരികമോ അല്ലെങ്കിൽ അനൗപചാരികമോ ആകാം.
ബാലകുറ്റകൃത്യം, ജുവൈനൽ ഡെലിക്വൻസി, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെയാണ് ഇങ്ങനെ വിളിക്കുന്നത്. ദാരിദ്ര്യം, തെറ്റായ കൂട്ടുകെട്ട്, കുടുംബ പ്രശ്നങ്ങൾ എന്നിവ ഇതിന് പ്രധാന കാരണങ്ങളാണ്. ചോദ്യം എട്ട്, ക്രിമിനോളജിയുടെ സ്വഭാവവും വ്യാപ്തിയും എന്തെല്ലാം? What are the nature and scope of criminology? ഉത്തരം: ക്രിമിനോളജി ഒരു ബഹുമുഖ ശാസ്ത്രശാഖയാണ്. കുറ്റവാളികളുടെ മാനസികവും ശാരീരികവുമായ ഘടനയെക്കുറിച്ച് പഠിക്കുന്ന ക്രിമിനൽ ബയോളജി, സാമൂഹിക സ്വാധീനത്തെക്കുറിച്ച് പഠിക്കുന്ന ക്രിമിനൽ സോഷ്യോളജി എന്നിവ ഇതിൻ്റെ ഭാഗമാണ്. നിയമങ്ങളുടെ ഉദ്ഭവം, കുറ്റകൃത്യം തടയൽ, അതിൻ്റെ കാരണങ്ങൾ, ഇരകളിൽ അതിൻ്റെ സ്വാധീനം, കുറ്റവാളികളുടെ പുനരധിവാസം, നീതിന്യായ വ്യവസ്ഥയുടെ പ്രവർത്തനം എന്നിവയെല്ലാം ഇതിൻ്റെ പഠന പരിധിയിൽ വരുന്നു. എസ്സേ ഉപന്യാസം, ക്രിമിനോളജിയുടെ ചരിത്രപരമായ വികാസം. ആമുഖം. കുറ്റകൃത്യങ്ങളെയും അതിൻ്റെ കാരണങ്ങളെയും കുറിച്ചുള്ള മനുഷ്യൻ്റെ ചിന്തകൾക്ക് കാലത്തിനനുസരിച്ച് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അന്ധവിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ ആദ്യകാല കാഴ്ചപ്പാടുകളിൽ നിന്ന് ശാസ്ത്രീയവും ബഹുമുഖവുമായ ഒരു പഠനശാഖയായി ക്രിമിനോളജി ഇന്ന് മാറിയിരിക്കുന്നു. ഈ ചരിത്രപരമായ വികാസത്തെ പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാം. പ്രീ ക്ലാസിക്കൽ കാലഘട്ടം, ക്ലാസിക്കൽ സ്കൂൾ, പോസിറ്റീവ് സ്കൂൾ എന്നിങ്ങനെ. പ്രീ ക്ലാസിക്കൽ കാലഘട്ടം, പൈശാചിക ശാസ്ത്രപരമായ വിശദീകരണം. പതിനേഴാം നൂറ്റാണ്ടിന് മുൻപുള്ള കാലഘട്ടത്തിൽ കുറ്റകൃത്യങ്ങളെ പൈശാചികവും അമാനുഷികവുമായ ശക്തികളുടെ ഫലമായാണ് കണ്ടിരുന്നത്. കുറ്റം ചെയ്യുന്ന വ്യക്തിയെ പിശാച് ബാധിച്ചവനായോ ദൈവകോപത്തിന് ഇരയായവനായോ കണക്കാക്കി. തന്മൂലം പീനോളജി അഥവാ ശിക്ഷാ നടപടികൾ പ്രതികാരപരവും അതിക്രൂരവുമായിരുന്നു. കുറ്റകൃത്യത്തിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങളോ കുറ്റവാളിയുടെ സാഹചര്യങ്ങളോ പരിഗണിക്കപ്പെട്ടില്ല. ക്ലാസിക്കൽ സ്കൂൾ പതിനെട്ടാം നൂറ്റാണ്ടിൽ യൂറോപ്പിലുണ്ടായ ജ്ഞാനോദയത്തിന്റെ ഫലമായി ഈ ചിന്താഗതി മാറി. സെസറെ ബെക്കാരിയ, ജെറമി ബെന്താം തുടങ്ങിയ ചിന്തകർ നേതൃത്വം നൽകിയ ക്ലാസിക്കൽ സ്കൂൾ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പുതിയ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെച്ചു. മനുഷ്യർക്ക് സ്വതന്ത്രമായ ഇച്ഛാശക്തി ഉണ്ടെന്നും ഏതൊരു പ്രവൃത്തിയും അതിൻ്റെ ഗുണദോഷങ്ങൾ വില വിലയിരുത്തി യുക്തിപരമായാണ് ചെയ്യുന്നതെന്നും അവർ വാദിച്ചു. ഇത് ശിക്ഷാ നടപടികളിൽ വലിയ മാറ്റം കൊണ്ടുവന്നു. ശിക്ഷയുടെ ലക്ഷ്യം പ്രതികാരമല്ല, മറിച്ച് കുറ്റകൃത്യം തടയുക എന്നതായി. ആധുനിക കാഴ്ചപ്പാടുകൾ. പിന്നീട് കുറ്റകൃത്യങ്ങളെ ഒരു സാമൂഹിക പ്രതിഭാസമായി കാണുന്ന സോഷ്യോളജിക്കൽ സ്കൂളും നിയമങ്ങൾ എങ്ങനെ രൂപീകരിക്കപ്പെടുന്നുവെന്നും അത് സമൂഹത്തിലെ ദുർബലരെ എങ്ങനെ ബാധിക്കുന്നുവെന്നും പഠിക്കുന്ന റാഡിക്കൽ ക്രിമിനോളജിയും പോലുള്ള നിരവധി ചിന്താധാരകൾ രൂപപ്പെട്ടു.
ഉപസംഹാരം. അന്ധവിശ്വാസങ്ങളിൽ നിന്ന് തുടങ്ങി യുക്തി, ശാസ്ത്രീയത, സാമൂഹിക വിശകലനം എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് ക്രിമിനോളജി ഇന്നത്തെ രൂപത്തിലെത്തിയത്. ഈ ചരിത്രപരമായ വളർച്ച കുറ്റകൃത്യങ്ങളെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും കൂടുതൽ നീതിയുക്തവും ഫലപ്രദവുമായ ഒരു നിയമ വ്യവസ്ഥ രൂപ രൂപപ്പെടുത്താനും ലോകത്തെ സഹായിച്ചിട്ടുണ്ട്. ഇനി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. മലയാളത്തിൽ പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടി അതിൻ്റെ മലയാള വിവർത്തനമാണ് ഇനി നൽകിയിരിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.